ഇതെന്തിനുള്ള സാധനം ഇത്?
നമ്മൾ ലൈൻ ടൈറ്റ് ചെയ്യണേ. ഈ ഹാൻഡിൽ വെച്ച് ഇതിൽ ഇട്ടിട്ട് നമ്മൾ കറക്കും, വട്ടത്തിൽ കറക്കും, ടൈറ്റായിട്ട് വരും.
ആ, ഇങ്ങനെ വട്ടത്തിൽ കറക്കുമ്പോൾ ഈ ലൂസായി കിടക്കുന്നത് ടൈറ്റായി ടൈറ്റായി വരുമല്ലേ? ഓ, അങ്ങനെയല്ല. ആ, ഓക്കെ ഓക്കെ. എനിക്കൊരു സംശയം, സാധാരണ അവിടെ എല്ലാം ഇത് കുറ്റിയാണല്ലോ നാട്ടിയത്, ഇവിടെ നിന്ന് മാത്രം എന്താ ഇങ്ങനെ കല്ല് വെച്ചത്?
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ട്രയാങ്കിൾ പീസ് ഉണ്ട്.
ഉം ഉം.
പാറ ആയതുകൊണ്ട് നമുക്ക് പീസ് അടിച്ചാൽ ഇറങ്ങില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പാറയുള്ള കല്ല് വെച്ച് നമ്മൾ കെട്ടി താത്തിയത്.
ഓ, ആ ആ.
അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല ഇതിൻ്റെ അകത്ത്.
സാധാരണ ഇങ്ങനെ പാറയുള്ള ഭാഗത്തൊക്കെ നിങ്ങളിങ്ങനെ വെയിറ്റുള്ള സാധനമല്ലേ കല്ലൊക്കെ വെച്ച് എല്ലായിടത്തും അങ്ങനെ ചെയ്യുന്നത്?
ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വെയിറ്റുള്ളത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
ഓഹോ.
താഴ്ന്നോടത്താണ് നമുക്ക് രണ്ടടിയുടെ പീസുണ്ട്, അതടിച്ച് തത്തിയിട്ടാണ് നമ്മൾ കെട്ടി താത്തുന്നത്.
ഉം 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 ഉം.
ഇവിടെ ഇപ്പോൾ പാറ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓഹോ ഹോ. ആ, ഇതെല്ലാം പാറയല്ലേ? ഇവിടെ എല്ലാം പാറ.
ഇവിടെ എല്ലാം പാറയാണ്.
ആ, ഫുള്ള് പാറയല്ലയോ? ആ ഹാ ഹാ, അതെ, ഇതെല്ലാം പാറയാണ്. ഈ ഫെൻസിങ് ചെയ്യുമ്പം ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു വള്ളിയോ അല്ലെങ്കിൽ ഒരു കമ്പോ ഒക്കെ തട്ടി കിടന്നാൽ ഇതിങ്ങനെ ഇതിൻ്റെ കറണ്ട് വരുന്നത് നിൽക്കുമെന്ന്. അപ്പം എങ്ങനെ ഈ ഇതിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പോവോ?
എർത്ത് കയറിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഫേസിലേക്ക് കയറിയിട്ടുണ്ടെങ്കിലാണ് വോൾട്ടേജ് കുറഞ്ഞോളൂ.
ഉം.
എർത്തിന് പ്രശ്നമില്ല.
ഉം ഉം ഉം.
ഫേസിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ മുകളിലത്തെ രണ്ട് ലൈൻ, ഇവിടെ ഇപ്പം നമ്മൾ ചെയ്തേക്കണ ഒരു എർത്തും രണ്ട് ഫേസാണ്. അപ്പോൾ ഫേസിലേക്ക് വള്ളി കയറാതെ നമ്മൾ നോക്കുക പരമാവധി.
ആ ഹാ ഹാ. നോക്കാം.
സെക്കൻഡ് ഇടവിട്ടാണ് അതിൻ്റെ അകത്ത് കയറേണ്ടത്.
സെക്കൻഡ് ഇടവിട്ടാണോ?
ആ, പൾസ് രീതിയിലാണ്
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? ആഹാ, പൾസ് രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ.
സെക്കൻഡ് ഇടവിട്ട്. ആ ആ
ഓ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ആന വന്ന് ഇതെല്ലാം തൊട്ടെന്നിരിക്കട്ടെ, തൊട്ട് കഴിയുമ്പം ഒന്നെടുത്തടിക്കും അല്ലയോ?
ഒന്നടി.
ഒന്നെടുത്തടിച്ചിട്ട് പിന്നെ അത് വന്ന് തൊടാൻ നേരത്ത് വീണ്ടും അടിക്കും, അങ്ങനെയല്ലേ അല്ലയോ?
പിന്നെ അതുപോലെ തന്നെ അങ്ങനെ
ഇപ്പോൾ മനുഷ്യർ തൊട്ടാൽ എന്തോ അവസ്ഥ, എനിക്കിങ്ങനെ അറിയത്തില്ല.
മനുഷ്യന് നമുക്ക് ഇതുപോലെ തന്നെയാണ് അടി കിട്ടണത്.
ആ
ആ, നമുക്കും കുറച്ച് നേരത്തേക്ക് ഒരു തരിപ്പായിരിക്കും, കൈ ഒരു മരവിപ്പ് പോലെയൊക്കെ ആയിരിക്കും.
ആ ഹാ ഹാ, അത്രയേ ഉള്ളൂ,
ഇത് പൾസ് രീതിയിലായതുകൊണ്ട് നമുക്ക് ഒരടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ മാറും എന്നുള്ളത്.
മാറും.
പിന്നെ ആന അതുപോലെ തന്നെ അടി കിട്ടുമ്പോൾ അപ്പം തന്നെ പുറകിലേക്ക് പോവുക ചെയ്യണം.
അതുപോലെ ആനയും. അപ്പം ഞാൻ
പിന്നെ പേടി, പിന്നെ എന്തെങ്കിലും മരം മറച്ചിടുക അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല ആനയ്ക്ക് കൈ കിടന്ന് പൊളിച്ച് കിടക്കാനായിട്ട്.
ഉം ഉം ഉം. ഓ, ആന
നമ്മളെക്കാൾ ഇരട്ടി അടിയാണ് മൃഗങ്ങൾക്ക് കിട്ടണത്.
ആന്നല്ലയോ? അപ്പോൾ അത് മാറും.
കാരണം ഒന്ന് നിലത്ത് എർത്തല്ലേ, നിലത്തിൽ കൂടെയല്ലേ ഇത് പോണത്.
ആ ഹാ ഹാ
ഇത് വന്നേക്കണ പോസ്റ്റിൽ വന്നിട്ട് ഇത് വണ്ട് ഒന്ന് നിലത്ത് എർത്തല്ലേ, ഇതിലേക്ക് വന്നത് കറക്റ്റ് നനഞ്ഞ് വെള്ളത്തിൽ നിന്നല്ലേ കയറി വരുന്നത്.
ആ ആ ആ ഹാ ഹാ ഹാ,
അപ്പോൾ ഫേസിലേക്ക് കയറുമ്പോൾ ഇരട്ടി അടിയാണ് കിട്ടുന്നത്.
ആണല്ലയോ? നമ്മുടെ കൂട്ട് ചെരുപ്പൊന്നും ഇല്ല, അതുകൊണ്ട് അല്ലയോ? നമ്മൾ ഈ ചെരുപ്പൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല.
ചെരുപ്പൊന്നുമില്ലല്ലോ, നമ്മൾ നമുക്ക് അത്ര ഇതുണ്ടാവില്ല.
പക്ഷെ മറ്റേതിന് ചെരുപ്പൊന്നുമില്ല, ഡയറക്റ്റ് ഭൂമിയിൽ നിൽക്കുന്നതുകൊണ്ട് അടിയെന്ന് പറഞ്ഞാൽ ഡബിളാ.
ആ,
ഓ, അങ്ങനെയൊക്കെ അല്ലയോ? അതുപോലെ ഞാൻ ഈ അടുത്തിടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. കൊമ്പനാന ഇതിൽ ഇതുപോലൊരു ഫെൻസിങ് അതിൻ്റെ തുമ്പിക്ക ഇങ്ങനെ അങ്ങോട്ട് പൊക്കി ചുരുട്ടി മേളിൽ വെച്ചിട്ട് അതിൻ്റെ കൊമ്പ് വെച്ച് ഇങ്ങനെ തട്ടി മാറ്റുന്നുണ്ട്.
കൊമ്പിന് അടിയിട്ടില്ല, അടിയിട്ടില്ല,
കൊമ്പിനടി കിട്ടത്തില്ല. ആ, അത് കറക്റ്റാ. ഞാനൊരു വീഡിയോക്കകത്ത് കണ്ടു, ആന ഇങ്ങനെ തുമ്പിക്കൈ ചുരുട്ടി മുകളിലോട്ട് വെച്ചിട്ട് ആ കൊമ്പ് വെച്ച് ഇതേണ്ടി ഇങ്ങനെ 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 ഞെക്കി അത് വളച്ച് കയറുന്ന ഒരു വീഡിയോ കണ്ടായിരുന്നു.
കൊമ്പിന് അടിയിട്ടില്ല.
ഇല്ലല്ലയോ?
ആ ആ,
ആ, ഈ ആനകളെല്ലാ വഴിയും നോക്കുമല്ലോ കയറാനേ. പല സ്ഥലങ്ങളിലും ചെയ്യാറുള്ളൊരു കാര്യമാണ് ഈ മരം ചായച്ചിടുന്ന പരിപാടി ആനകൾ. അപ്പോൾ ആനയ്ക്ക് എങ്ങനെ മനസ്സിലാവും മരം ചായച്ചിട്ടാൽ അതിനെ കയറാൻ പറ്റുമെന്ന്? അത്
നേരത്തെ അടിയിട്ടിട്ടുള്ള ആനയ്ക്കാണെങ്കിൽ അറിയാൻ പറ്റും ലൈൻ കാണുമ്പോൾ.
അറിയാൻ പറ്റും. ആ, മരം ചായച്ചിട്ട് കഴിഞ്ഞാൽ പറ്റുമെന്നല്ലയോ?
ആ,
ഓ, നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇവിടെ ഈ വരുന്ന ആനകൾ ചിലപ്പോൾ നേരത്തെ അടി കിട്ടിയതാണെന്നുണ്ടെങ്കിൽ ഈ ലൈൻ നേരത്തെ കാണുമ്പോഴേ അതിന് പിടി കിട്ടുമായിരിക്കും ഇല്ലയോ? എങ്ങനെ?
അടി കിട്ടിയേക്കണ ആനയായിരിക്കും നേരത്തെ.
ആ, ഉണ്ടാവില്ലേ?
അങ്ങനെയാണെങ്കിൽ പേടിയുണ്ടാവും,
ആ ആ ആ. കൃത്യമായ ഒരു മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ ഇത് സക്സസ് ആയിരിക്കും അല്ലയോ?
സക്സസ് ആയിരിക്കും. ആ, കൃത്യമായിട്ട്.
കൃത്യമായിട്ടൊരു മെയിൻ്റനൻസ് വേണം, അത്രയേ ഉള്ളൂ അല്ലയോ?
ആ, വള്ളിയും കാര്യങ്ങളും കയറാതിരുന്ന
ഈ വള്ളിപ്പടർപ്പ് കയറുന്ന മാറ്റുക, കമ്പ് തട്ടുന്നതൊക്കെ മാറ്റിയിടുക അല്ലയോ? അങ്ങനെയുള്ള കാര്യങ്ങൾ പല സ്ഥലങ്ങളിലും സക്സസ് ആണെന്നാണ് ഇത് പറയുന്നത് അല്ലയോ?
സക്സസ് ആണ്. ആ,
മഴ പെയ്ത് കമ്പ് വീഴുവാണെന്നുണ്ടെങ്കിൽ അത് വെട്ടിക്കളയുക അല്ലയോ?
വെട്ടിക്കളയുക
എല്ലാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ സംഭവം ഓക്കെയാണ്.
സംഭവമൊക്കെയാ.
അടിപൊളി. ഇതിങ്ങനെയാണ് ചെയ്യുന്നത് ഇല്ലയോ?
ആ.